ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഡാണാവ് ഡാണാവിനോട് ചേർന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് ഉള്ളൊരു പ്രോപ്പർട്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന ഈ വീട് കേട്ടോ, ഒരു എട്ട് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത് കേട്ടോ. ഒരു അമ്പത് അറുപത് അറുപതടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട്. ഇത് ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസ്, അമ്പത് നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് മെയിൻ റോഡ്. അപ്പോൾ ഈ കാണുന്ന പ്രോപ്പർട്ടി കേട്ടോ, എട്ട് സെൻറ്റാണ് വീട്. ഏകദേശം ഒരു പഴക്കമുണ്ട്, ഒരു പത്ത് കൊല്ലത്തോളം പഴക്കമുണ്ട്. പക്ഷേ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആയിര ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് എന്നാണ് പറഞ്ഞേക്കണത് കേട്ടോ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, വെട്ടുകല്ലിൽ പണിതേക്കണ വീടാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാവുന്നൊരു സെറ്റപ്പ് ഉണ്ട്. ആദ്യം നമുക്ക് സൈഡും ഇതൊക്കെ കാണാം. വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് കണ്ടില്ലേ, നല്ല നല്ല ഏരിയയിലാണ് വീടിരിക്കുന്നത്. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിണർ, വറ്റാത്ത കിണറുണ്ട് കേട്ടോ. മുനിസിപ്പാലിറ്റി വെള്ളമല്ല, എന്നാൽ മുനിസിപ്പാലിറ്റി കണക്ഷൻ ഉണ്ട്, കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ടേ, കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്ക് ബാക്കിൽ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടക്കാം. ഓക്കെ, നാല് ബെഡ്റൂമിൻ്റെ വീടാണ് കേട്ടോ ഇത് ഉള്ളത്. നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. ഇതിനോട് ചേർന്ന് വീടുകളൊക്കെ ഉണ്ട്, വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല ഏരിയ, വിലയുള്ള സ്ഥലമാട്ടത് കണ്ടില്ലേ. ഇനി വീടിൻ്റെ ഉൾഭാഗം കാണാം നമുക്ക്. ഫ്രണ്ട് ഭാഗം സിറ്റ് ഔട്ട് തേക്കിൻ്റെ പാനലിങ്ങാണ് കൊടുത്തേക്കുന്നത് കേട്ടോ, തേക്കിൻ്റെ പാനലിങ്. ഓക്കെ, ഇനി നമുക്ക് അകത്തേക്ക് കിടക്കാം. ഇത് കയറി വരുന്ന ലിവിങ് റൂം. ഇവിടെ ഇപ്പോൾ ഓൾറെഡി താമസമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവം കാര്യങ്ങൾ. നമുക്കധികം ഇൻസൈഡ് അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് എടുക്കാം. പിന്നെ ഇത് ഡൈനിങ് സ്പേസ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമാണ് കേട്ടോ ഇതിനുള്ളത്.
റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂമുണ്ട്, അതും അറ്റാച്ച്ഡ് ആണ്. പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ താമസമുള്ളത് കൊണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇതായിട്ട് കിടക്കണത്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, അവിടെ ഇപ്പോൾ ആൾക്കാരുണ്ട് അകത്ത്, അത് തന്നെ അങ്ങോട്ട് എടുക്കണല്ലേ. പിന്നെ ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. കിച്ചണും കാര്യങ്ങളും ഈ കബോർഡുകളൊക്കെ മരത്തിൻ്റെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെ നല്ലൊരു വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്, ഇത്തിരി വലിപ്പമുള്ളത് തന്നെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി താഴത്തെ കഴിഞ്ഞു, ഇനി മുകളിലേക്ക് പോവാം. മുകളിലേക്കുള്ള സ്റ്റെയർ ഇത് വെട്ടുകല്ലുകൊണ്ട് പണിതേക്കണ വീടാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കാലം ഇത് പണിതേക്കണത് എംസാൻഡ് അല്ല, കാലടി മണ്ണല്ല എന്ന് പറഞ്ഞേക്കണേ കേട്ടോ. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഈ രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ബാത്റൂമാണ് മുകൾ ഭാഗത്ത് വന്നേക്കണത്. ഓക്കെ, അല്ല ഇവിടെ അറ്റാച്ച്ഡ് വരുന്നുണ്ട്, ഇതിനൊരു അറ്റാച്ച്ഡും പിന്നെ അപ്പുറത്തെ ഇതിന് ഇവിടെ ഒരു കോമൺ പുറത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കോടി എഴുപത് ലക്ഷം. എന്തെങ്കിലുമൊക്കെ നിസ്സാരം നമുക്ക് മാറ്റങ്ങളുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ നല്ല വിലയുണ്ട് കേട്ടോ, ഭയങ്കര ഏരിയ വിലയുണ്ട്. ടൗണിൽ നടുക്ക് തന്നെയല്ലേ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക, ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കോടി എഴുപത് ലക്ഷം കേട്ടോ, എട്ട് സെൻറ്റ് ആയിരത്തി എണ്ണൂറ് square feet. Okay, thank you.